സിനിമാ നടിമാരുടെ സഹോദരിമാർ: അനശ്വര രാജൻ, അനശ്വര രാജനും സഹോദരിയും. അഹാന കൃഷ്ണ, സഹോദരി ഇഷാനി, ഹൻസിക, ദിയ. എയ്മ റോസ്മി, എയ്മയും സഹോദരിയും. ഗോപിക അനിൽ, ഗോപികയും സഹോദരി കീർത്തനയും. അനാർക്കലി മരിക്കാർ, അനാർക്കലിയും സഹോദരിയും. ശാലിനി, സഹോദരി ശ്യാമിലി. അംബികയും സഹോദരി രാധയും. ശ്രുതി ലക്ഷ്മി, സഹോദരി ശ്രീലയ. സായ് പല്ലവി, സഹോദരി പൂജ കണ്ണൻ. കാർത്തിക നായർ, സഹോദരി തുളസി നായർ. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.